വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നനഞ്ഞ മുടി കെട്ടി വെക്കാതിരിക്കുക. അതേപോലെ തന്നെ ഡെയിലി ഓയിലൊക്കെ ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ നനഞ്ഞ മുടി ഒരിക്കലും കെട്ടി വെക്കാതിരിക്കുക. അങ്ങനെ നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ തന്നെ ആ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്ക് ആ ഒരു ഫംഗലിൻ്റെ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ മുടി എപ്പോഴും ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കാനും ചീകി കൊടുക്കാനായിട്ടും മറക്കരുത്. അപ്പോൾ ഈ ടിപ്സൊക്കെ നിങ്ങൾ നന്നായിട്ടൊന്ന് ഫോളോ ചെയ്ത് നോക്കുക കേട്ടോ. ഒരാഴ്ചയെങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ മുടിക്കായ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആവുക, പകുതി പകുതി വെച്ചിട്ട് പൊട്ടിപ്പോവുക, അതേപോലെ തന്നെ താരൻ വരാൻ, അകാല നര വരാൻ, മുടി കൊഴിച്ചിലൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടിയായാലും കാണാനായിട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. എല്ലാവർക്കും നല്ല ഭംഗിയുള്ള മുടി കിട്ടാനായിട്ടായിരിക്കും ആഗ്രഹം. അതേപോലെ തന്നെ ഈ ഒരു ടിപ്സൊക്കെ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ, അതല്ലാന്നുണ്ടെങ്കിൽ ചില ടിപ്സൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യണോണ്ടും കുഴപ്പമില്ല കേട്ടോ. ആര്യവേപ്പില, അതേപോലെ തന്നെ അലോവേരയുടെ ജെല്ല്, ഇതൊക്കെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഉള്ളിനീര്, അതേപോലെ തന്നെ ഇഞ്ചിയുടെ നീരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.